രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാനിരിക്കുമ്പോഴും ദുബായിൽ ചില പ്രധാന മാറ്റങ്ങൾ വരികയാണ്. ഈ മാസം ഡിസംബറിൽ വരുന്ന പുതിയ നിയമം, യാത്രാ മാറ്റങ്ങൾ, അതുപോലെ ചില വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം പുതിയ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് നിയമമാണ്. ദുബായിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്തെങ്കിലും വസ്തു കിട്ടിയാൽ അത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലോ കൈവശം വെച്ചാലോ രണ്ട് ലക്ഷം ദിർഹമാണ് പിഴ ചുമത്തുക. ശ്രദ്ധിക്കുക, ലോസ്റ്റ് ഐറ്റം കിട്ടിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ ഐറ്റം കൈമാറുകയും വേണം. ദുബായ് പോലീസാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം ഹത്തയിലെ വലിയ ഗ്ലോ അപ്പ് ആണ്. അതായത് ഹത്തയിൽ ത്രീ പോയിന്റ് സിക്സ് ബില്യൺ ദിർഹം പ്രോജക്റ്റിൽ വലിയ വികസനങ്ങൾ വന്നിരിക്കുകയാണ്. ഹത്ത ഇപ്പോൾ വലിയൊരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ്. മൂന്നാമത്തേത് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഡിസംബർ ഇരുപതിനാണ് ദുബായ് എയർപോർട്ടിൽ ഏറ്റവും തിരക്കേറിയ ദിവസമായി കണക്കാക്കുന്നത്. മൊത്തത്തിൽ ഒരു കോടി യാത്രക്കാർ ഡിസംബർ മാസത്തിൽ യാത്ര ചെയ്യുമെന്നാണ് കാൽക്കുലേഷൻ. അതുകൊണ്ട് ഈ മാസം ട്രാവൽ ചെയ്യുന്നവർ നേരത്തെ തന്നെ എയർപോർട്ടിൽ എത്താൻ ശ്രദ്ധിക്കണം. നാല്, സ്കൂൾ കുട്ടികളുടെ ക്ലാസുകൾ. പുതിയ ഷെഡ്യൂൾ പ്രകാരം ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്കൂളിന്റെ അവസാന ദിവസം. ജനുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അവധിയായിരിക്കും. അതായത് ഡിസംബറിൽ നോർമലി മൂന്ന് ദിവസങ്ങളിൽ മാത്രമേ ക്ലാസ് ഉണ്ടായിരിക്കൂ. അഞ്ചാമത്തെ കാര്യം സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകളുടെ അവസാന മാസമാണ് ഡിസംബർ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ യു എ ഇയിൽ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ഉൽപാദനം, ഇറക്കുമതി, വ്യാപാരം എന്നിവ മുഴുവനായി ബാൻ ചെയ്തിരിക്കും. ആറ്, ദുബായിൽ വിന്റർ സീസൺ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഡിസംബർ ഇരുപത്തി ഒന്ന് ഞായറാഴ്ചയാണ് വിന്റർ സീസൺ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ദുബായിൽ ഇനി തണുത്ത സായാഹ്നങ്ങളുടെയും സ്റ്റാറി നൈറ്റുകളുടെയും ഒക്കെ കാലമാണ്.